ഏതായാലും ഇപ്പോൾ ഇക്കുറിയത്തെ ആദ്യത്തെ മഴ എടമ പൗതിയല്ലേ, എടമ പൗതി ഇക്കുറി ആകെ പറ്റിച്ചു. ഏതായാലും ഇപ്പോൾ കിട്ടിയതിന് പശുവിനോട് നന്ദി പറയാൻ നല്ലാതെ എന്താ പറയണു. ഏതായാലും മഴത്തുള്ളി കണ്ടപ്പോത്തിന് വായൊക്കെ വീണ് മുഴുവണങ്ങി. ഇനിയിപ്പോൾ ഏതായാലും ഇല്ല ബാക്കിയില്ല വാഴക്ക് കുറച്ച് വളം അതൊന്ന് മണ്ണിട്ട് കൊടുത്തിക്കാണ്ട് വളം ചെയ്യുകയാണെങ്കിൽ ചൊകാവോന്നാവോ. ഇക്കുറിപ്പോ ഓണത്തിങ്ങൾക്കും വല്ലാതെ കൊലൊന്നും കിട്ടിയില്ല. ഏതായാലും കടം കളിയായിട്ട് മനുഷ്യന്മാരാകെ ഇടങ്ങാറായി എന്നറിയാൻ നല്ല എന്താ പറയണു. ആരാ ഇപ്പോ രാമൻകുട്ടിയെ?
മാപ്പിളക്കുട്ടിയെ, ഞാൻ മായ നല്ല മഴയാണേ. മഴ പെയ്താ നമുക്ക് കുറി എന്തായാലും ഇത് നല്ലോണം വളട്ടാലേ ഉണങ്ങിയ മഴ ഒന്ന് തെളിച്ചം വരും.
എന്നാൽ തിരക്കടൊന്നുമില്ല. ഇനിയിപ്പേ ഇവിടുന്ന് അങ്ങോട്ട് നല്ല രണ്ടുമൂന്ന് മഴട്ടിയ തെങ്ങിനൊക്കെ ആണെങ്കിലും വലിയ ആക്കം കിട്ടും.
ഒക്കെ നമ്മളെ മേലോർത്ത്
താഴെക്കൊണ്ടടിക്ക് അങ്ങോട്ടൊക്കെ നല്ലോണം തെങ്ങും പായും മുഴുവൻ ഉണങ്ങി. നമ്മളത്ര തന്നെ ഉണക്കം വന്നിട്ടില്ല എന്നാ ചൂണ്ട്. എന്തെത്താ ഇജി പറയണ ഇക്കോലത്തിൽ മുഴുവൻ കൂമ്പ് പാടിയില്ലേ? ഏതായാലും ഇനി പറിച്ചും കൊണ്ട് ഇനി ഇവിടെ നിൽക്കണ്ട. അവത്തിലേക്ക് അവത്തിലേക്ക് കയറേ ഒരു ചായന്റെ പിന്നെ കുടിച്ചിട്ട് പോകാൻ. ഇനിയിപ്പം അതിന് അതിലും ഇതിലും തണ്ടാ നടക്കണ്ട. അപ്പം വന്നോളെ എടുത്തേരെ ചായക്ക് വെള്ളം വെച്ചാ അച്ഛൻ കയ്യ മയും കൊണ്ടുങ്ങാണ്ട് വന്നിട്ട്
ഓനില്ല ചായ ഒക്കെ ഇവിടെ പിന്നെ വെള്ളം തളിച്ചക്കണു. ഇനിയിപ്പോൾ പൊടി ഇട്ടാൽ മൂന്നാക്കും കുടിച്ചാലും ബാക്കിയേക്കാരൻ ചായ. ഇങ്ങോട്ട് നോക്കി എന്ത് തന്നിട്ട് ഇപ്പം മഴയൊക്കെ പെയ്ത് നോക്കുമ്പോൾ തൊള്ളക്ക് ചാതിന് എന്തേലും ഇല്ല ഞാൻ എന്താ കാട്ടണു.
ഇന്നിപ്പോ ഞമ്മളേ പാറക്കറിവുണ്ടോന്നാവോ? പാറക്ക പഞ്ഞി ചേക്കിന് അറിവുണ്ടായിരുന്നില്ല. ഇപ്പൊ കഴിഞ്ഞില്ലേ, കഴിഞ്ഞിട്ടുണ്ടാവും.